നല്ല സദ്യ നാനേ കണ്ട.
ഊഞ്ഞാലിലാടി
Hi guys.
Welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു കല്യാണത്തിന് പോവാണ്. ഞാൻ മാത്രമല്ല, രണ്ട് പേരുണ്ട്. മിമ്മിനി, പിന്നെ
ഹായ്.
പേര് പറ.
എന്റെ പേര് ആനന്ദ്.
ആനന്ദ് എന്നാണ്.
ഞാനൊരു വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നു.
അയാൾ വണ്ടി ഓടിക്കുന്നു, എനിക്ക് തിരിച്ച് സംസാരിക്കാൻ പറ്റൂല.
സംസാരിക്കാൻ പറ്റില്ല. എന്നാ എന്തിനാ പോലെ.
അങ്ങനെ നമ്മൾ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. കാട്ടാക്കട ഉറ്റിച്ചിൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ കല്യാണം. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. കാട്ടാക്കടയൊന്നും അങ്ങനെ വരേണ്ട ആവശ്യമൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ കാട്ടാക്കടയും പരിസരമൊക്കെ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓഡിറ്റോറിയത്തിനകത്ത് പാർക്കിംഗ് സൗകര്യം ഉണ്ടെങ്കിലും അവിടെ വണ്ടിയൊക്കെ ഫുള്ളായിരുന്നു. നല്ല റഷ് ഉണ്ടായിരുന്നു. നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു കല്യാണമായിരുന്നു. ഞങ്ങൾ താഴെ ഇരിക്കാൻ പോയപ്പോൾ അവിടെ സീറ്റില്ല. പിന്നെ ബാൽക്കണി പോലൊരു സ്ഥലത്താണ് നമ്മൾ പോയിരുന്നത്. അങ്ങനെ ദേ കല്യാണ പെണ്ണ് പോകുന്നുണ്ട്. ലൈറ്റ് ക്യാമറയുടെ ലെൻസിന് നേരെ അടിക്കുന്നതുകൊണ്ട് വ്യക്തമായി കാണാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കി കാണാൻ പറ്റും, ഒരു ചെറിയൊരു ഡാൻസ് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഈ സമയത്ത് ഞങ്ങളുടെ ഫ്രണ്ട് ആതിരയെ ഞങ്ങൾ വിളിക്കുന്നുണ്ട്. ആതിരയുടെ കുട്ടിയുടെ അനിയൻ്റെ കല്യാണം കേട്ടോ ഇത്. അങ്ങനെ അവളെ നമ്മൾ വിളിക്കുന്നുണ്ട്. അങ്ങനെ അവൾ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഹായ് എന്ന് പറയുന്നുണ്ട്. അവളുടെ ക്ലോസസ്റ്റ് റിലേറ്റീവ് ആയതുകൊണ്ട് തന്നെ അവൾക്ക് അധികം നേരമൊന്നും ഞങ്ങളുടെ അടുത്ത് നിൽക്കാൻ പറ്റിയില്ല. അവളങ്ങ് പോയി, ബിസി ആയിരുന്നു അവൾ. അപ്പോൾ നമ്മൾ അവളുടെ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കണമല്ലോ. അപ്പോൾ നമ്മൾ താഴെ ഇനി ഫോട്ടോസും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി പോവാണ്. നല്ല റഷുണ്ട് കേട്ടോ. പോരാത്തതിന് നല്ല മഴയും ഉണ്ട്. അപ്പം ഇതാണ് ആനന്ദ്. ആനന്ദ് ചേട്ടനെന്നാണ് ഞാൻ വിളിക്കണേ. പുള്ളിക്കാരൻ്റെ കാറിലാണ് നമ്മൾ ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം നമ്മളിനി ഫോട്ടോ എടുക്കാം എന്നുള്ള സെറ്റപ്പിന് ആ മണ്ഡപത്തിലോട്ട് കയറി പോവാണ്. പക്ഷെ അവിടെ ഫോട്ടോ എടുക്കാൻ വലിയൊരു ജനാവലി തന്നെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. വെയിറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, ഓ ഇനിയിപ്പോൾ ഫോട്ടോ എടുപ്പൊന്നും നടക്കില്ല എന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ ആ സ്റ്റേജിൽ തന്നെ കസാര ഉണ്ടായിരുന്നു, അവിടെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പം ഇതാണ് ഇച്ചു ചേട്ടൻ. ഇച്ചു ചേട്ടനാണ് ആതിരയുടെ പേര് ഞാൻ പറഞ്ഞില്ലേ, അത് ഈ ചേട്ടനാണ് കേട്ടോ. അപ്പം ഇവരുടെ വീട് നമ്മളെ ചൊവ്വരയാണ്, വിഴിഞ്ഞത്തിനടുത്തുള്ള ചൊവ്വരയാണ്. ആതിരയാണ്. അപ്പം മിമ്മിനി ആതിര ഞങ്ങൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പിന്നെ ഫോട്ടോ ഇപ്പോൾ എടുക്കും എടുക്കുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സദ്യ കഴിക്കാൻ വേണ്ടി പോവാന്ന് വെച്ചാൽ അവിടെ അപ്പുറത്തെ ഇടിയാണ്, ഇടിയോട് കൂടിയുള്ള സദ്യയാണ്. കാരണം അത്രയ്ക്ക് നല്ല രീതിയിലുള്ള ആൾക്കാരുണ്ടായിരുന്നു, നല്ല ജനം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഏറ്റവും പ്രത്യേകം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്ത് പോയിട്ട് ഇച്ചി ചേട്ടനെ ഞങ്ങളെ വിളിച്ച് ഫോട്ടോ എടുക്കാൻ വാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ തന്നെ ഫോട്ടോസ് പ്രത്യേകം പുറത്ത് വെച്ചെടുത്തു. അപ്പോഴത്തേക്കും മഴയൊക്കെ ഒന്ന് ഒതുങ്ങി ഒരു കളരി കഴിഞ്ഞ ആൾക്കാർ പോകുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കുറഞ്ഞു, ഒരുപാട് കുറഞ്ഞിട്ടില്ല, ജസ്റ്റ് തിരക്കൊന്ന് കുറഞ്ഞിട്ടുണ്ട്. കാട്ടാക്കട ഉറ്റിച്ചിലെന്ന് പറയുന്നത് ശരിക്കും ഒരു മലയോര ഗ്രാമമാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഞങ്ങളിങ്ങനെ വരുന്ന വഴിയിൽ ഒരുപാട് റബ്ബർ തോട്ടങ്ങളും ഫോറസ്റ്റിൻ്റെ ഓഫീസൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സദ്യ കഴിക്കാം എന്നുള്ള തീരുമാനത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അവിടെ ക്യൂവും കാര്യങ്ങളും കണ്ടപ്പോൾ സദ്യ കഴിക്കാതെ പോയാലോ എന്ന് വരെ ഞങ്ങൾ ചിന്തിച്ചു. ഞങ്ങൾ പിന്നെ സദ്യ കഴിക്കാൻ നേരത്തെ തന്നെ അവിടെ വന്ന് നിൽപ്പുണ്ട്. ഇതിപ്പം തിരക്ക് കൂടുന്നതിന് മുന്നേ ഉള്ള ഒരു ദൃശ്യമാണ് നിങ്ങൾ ഈ കാണുന്നത്. പക്ഷെ ഈ കാണുന്ന തിരക്കൊന്നും അല്ലായിരുന്നു. ഭയങ്കര നല്ല രീതിയിലുള്ള തള്ളു തന്നെ ഉണ്ടായിരുന്നു. മത്സരിച്ചാണ് ഞങ്ങൾ അകത്തോട്ട് കയറിയത്. അത്രയ്ക്ക് രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു. കാര്യം ഇവിടെ നിന്ന് ഈ പെണ്ണിനെ കൊണ്ട് 3 മണിക്കോ മറ്റോ അവിടെ കയറണം. അപ്പം ആൾക്കാർക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോവാന്നുള്ളൊരു ഇതായിരുന്നു. അങ്ങനെ ഞങ്ങൾ എങ്ങനെയോ സീറ്റ് ഞങ്ങൾ ഒപ്പിച്ചെടുത്തു.
A few moments later.
കഴിഞ്ഞ
നമ്മൾ കല്യാണവും കളവാണൊക്കെ കഴിഞ്ഞ് പോവാണ്.
നല്ല സദ്യയായിരുന്നു. നാരങ്ങ നല്ല സദ്യ. നാരങ്ങ കണ്ട, നാരങ്ങ മാത്രം ചെറുതായി പോയി.
വലിയ പപ്പടമായിരുന്നു ഗൈസ്.
അവിടെ പപ്പടം നിന്നാണ് കല്യാണത്തിന് വന്നത്. പക്ഷേ ആ സദ്യക്കിടയിൽ വേറെന്തോ കൊണ്ടുവന്നിട്ട് കേട്ടോ. എനിക്കിത് ഒട്ടും
പഞ്ചാമൃതം, പഞ്ചാമൃതം ഞാൻ പറഞ്ഞു.
ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഛർദ്ദിക്കാനാണ് വന്നത് കഴിച്ചപ്പോൾ.
ഛർദിക്കാൻ പറഞ്ഞത് അവൻ കഴിച്ചില്ല. കള്ളത്തരം പറയണ
അതിന്റെ പായസം, പഞ്ചാമൃതം പായസം.
എനിക്ക് തോന്നുന്നത്
കള്ളത്തരം കള്ളത്തരം. അവൻ കഴിച്ചില്ല, ഇവൻ കഴിച്ചില്ല ഗൈസ്, കള്ളത്തരം പറയുന്നു.
അതല്ല,
സദ്യ അതുപോലെ മടക്കി വെച്ച്.
അല്ല, ആ സദ്യ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെന്തോ കൊണ്ടിട്ടില്ല. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ഓ, അങ്ങനെ രണ്ട് വട്ടം ചോറ് കഴിച്ച്.
മാർക്ക് മാർക്ക് അടിക്കുന്നുണ്ട്, ഞാൻ കണ്ടില്ലോ. നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്. ചിലപ്പോൾ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ പോകാനുള്ള സാധ്യതയുണ്ട്. പോവാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പം മഴയൊന്നുമില്ല, ഒരു ഭംഗി അന്തരീക്ഷമാണ്. സോ അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. അപ്പം നോക്കിയപ്പം neyyar dam ഇവിടെ നിന്ന് 8 കിലോമീറ്ററാണ് കാണിച്ചത്. സോ നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പണ്ട് എപ്പോഴും പോയ ഒരു കാര്യം, പണ്ട് പണ്ട് മീൻസ് ഞാൻ ഒരു 1-ാം ക്ലാസ് പഠിക്കുമ്പോൾ എന്തോ പോയതാണ്. ഞാൻ അതിനുശേഷം പോയിട്ടില്ല. പിന്നെ നല്ല ക്ലൈമറ്റ്, ഈ ക്ലൈമറ്റിൽ പോകാൻ എന്തായാലും നല്ല രസമായിരിക്കും. I hope. അപ്പം ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ നെയ്യാർ ഡാമിൽ പോകുന്നൊക്കെ. നമ്മൾ വെറുതെ നോക്കിയപ്പോൾ ഇത്രയും ദൂരമേ ഉള്ളൂ. അപ്പം പിന്നെ പോയിട്ട് പോവാന്ന് വിചാരിച്ചു.
ഇറങ്ങിയടി അവിടെ നിന്ന്.
മിമ്മിനി അപ്ഡേഷൻ ചെയ്യാണ് ആൾക്കാരോട്.
അങ്ങനെ നമ്മൾ നെയ്യാർ ഡാമിന് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ പണ്ട് എപ്പോഴോ വന്നതാണ്. എനിക്ക് ഇവിടെ നിന്ന് ഒരു ഓർമ്മയോ പരിചയമോ ഒന്നുമില്ല, ഒന്നും തോന്നുന്നില്ല. എനിക്ക് ആദ്യമായിട്ട് വന്ന ഒരു ഫീല് തന്നെയാണ് ഉള്ളത്. ഒരാൾക്ക് 10 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. കാറിനാണ് വരുന്നത്. കാറിൻ്റെ പാർക്കിംഗ് ചാർജ് കൂടെ അവർ എടുക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടോട്ടൽ 55 രൂപയോ മറ്റോ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ നെയ്യാർ ഡാമിൻ്റെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പം ക്യാമറയൊക്കെ കൊണ്ടുവന്ന് ഷൂട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അവിടെ 1000 രൂപയോ 500 രൂപയോ അങ്ങനെ ഫീസുണ്ട്. അപ്പം അതെല്ലാം അവിടെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് എൻട്രൻസിന് കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ട് I love Neyyar എന്നൊക്കെ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഭയങ്കര നല്ല രസമുള്ളൊരു അന്തരീക്ഷം കൂടെയായിരുന്നു കേട്ടോ. കാരണം മഴ വന്നിങ്ങനെ നിൽപ്പുണ്ട്, പക്ഷേ ചൂടുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു രീതിയിലുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു. I love Neyyar എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ മറന്നുപോയി. പിന്നീടാ നമ്മൾ തിരിച്ചു വന്നപ്പോൾ അത് വേറൊരു വഴിയാണ് വന്നത്. പിന്നീട് അങ്ങ് വിട്ടുപോയി. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ ഫ്രണ്ട് വശത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഡാമൊന്നും തുറന്നിട്ടില്ല. അതാണ് ഇവിടെ ഡ്രൈ ലാൻഡ് പോലെ ഇങ്ങനെ കിടക്കുന്നത്. എനിക്ക് ഒരു ക്യൂരിയോസിറ്റി തോന്നിയത് നമുക്ക് ഈ ഡാമിൻ്റെ മുകളിൽ പോകാൻ പറ്റും കേട്ടോ. അതൊരു വലിയൊരു ക്വാളിറ്റി ആയിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തു. മറ്റ് പല ഡാംസിനും പോയിട്ടുണ്ടെങ്കിൽ ഒരു പരിധിക്ക് അപ്പുറം നമുക്ക് അപ്പുറത്തേക്ക് പ്രവേശനമില്ല. പക്ഷെ ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇങ്ങനൊരു സെറ്റപ്പ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡാമിൻ്റെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പോകുന്നുണ്ട്. പോകുന്ന വഴിയിൽ നല്ല സീനറി ഒക്കെ കാണുമ്പോൾ നമ്മൾ അവിടെ വന്നിങ്ങനെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഒരാളുടെ ഫോട്ടോ മറ്റേയാളെടുക്കും, മറ്റേയാളുടെ ഫോട്ടോ നമ്മളെടുക്കും, പിന്നെ 3 പേരെ സെൽഫി എടുക്കും. അങ്ങനെ ഒരു ഇതായിരുന്നു. ഞങ്ങളിപ്പോൾ മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ്. ഇങ്ങനെ വാഗമരങ്ങളൊക്കെ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. ദൂരെ ഏതോ മലനിരയിലൊക്കെ ഇങ്ങനെ മേഘം ഇങ്ങനെ ഇറങ്ങി കിടക്കുന്ന കാഴ്ച ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു വിഷ്വലായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ ഏറി വന്നപ്പോഴത്തേക്കും ഇവിടെ ഒരു കൂട് പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ കൂട്ടിനകത്ത് ഞാൻ ആദ്യം കണ്ടത് പ്രാവായിരുന്നു. എന്നിട്ട് എന്തോ വെള്ള കളർ കണ്ടു. ഞാൻ വിചാരിച്ചത് പ്രാവായിരിക്കുമെന്ന്. പക്ഷെ അത് പ്രാവല്ല, അത് മുയലായിരുന്നു. മുയലും പ്രാവും ഒരുമിച്ച് കിടക്കുന്ന ഒരു കൂടാണ് കേട്ടോ. പക്ഷെ ഇത് അധികം ശ്രദ്ധിക്കപ്പെടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കൂട്ടിനകത്ത് വൃത്തിയുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു റൗണ്ടിലൊക്കെ പ്ലാസ്റ്റിക് കുപ്പിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മൾ ഇനി ഡാമിന് മുകളിലേക്കാണ് ഇനി പോകുന്നത്. ഈ സ്റ്റെപ്പുകളൊക്കെ കയറി കയറിയാണ് പോകുന്നത്. അത്യാവശ്യം നമുക്ക് തളരൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് ആസ്വദിച്ച് കയറാൻ പറ്റും. കണ്ടോ, ഡാമിൻ്റെ ഒരു വശം മുൻവശമാണ് ഈ കാണുന്നത്. അങ്ങ് ദൂരെ നോക്കിയാൽ നിങ്ങൾക്ക് മലയൊക്കെ കാണാൻ പറ്റും. അത് ഏത് മലയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
അഗസ്ത്യാർകൂടം വനമൊക്കെയാണെന്നാണ് പറഞ്ഞു വരുന്നത്. കണ്ടോ എന്ത് ഭംഗിയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ക്ലൈമറ്റ് കൂടെ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ഈ ഡാമിനെ പറ്റി ഒഫീഷ്യലി ഞാൻ പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന് നെയ്യാർ നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടാണ് നെയ്യാർ അണക്കെട്ട് അഥവാ neyyar dam. 1958-ൽ നിർമ്മിച്ച അണക്കെട്ട് ജില്ലയിലെ ഒരു വലിയ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ഇതിന് ചുറ്റുമുള്ള വനം നെയ്യാർ വന്യജീവി സംരക്ഷണ കേന്ദ്രമായിട്ടാണ് അറിയപ്പെടുന്നു. പശ്ചിമഘട്ടത്തിന്റെ തെക്കായുള്ള പൊക്കം കുറഞ്ഞ മലനിരകൾ നെയ്യാർ ഡാമിന് അതിർത്തി തീർക്കുന്നു. ഇവിടുത്തെ പരിസ്ഥിതിയിലെ ജീവജാലങ്ങൾക്ക് കാട്ടുപോത്ത്, വരയാട്, സ്ലോത്ത്, കരടി, കാട്ടുപൂച്ച, നീലഗിരി ലാങ്കൂർ, പിന്നെ കാട്ടാന, സാമ്പാർ മാൻ എന്നിവ കുറേ ഉണ്ട് കേട്ടോ. അപ്പം ഇത് പല സമയങ്ങളിലായിട്ട് ഈ നദിക്ക് അക്കരെ വന്ന് വെള്ളം കുടിക്കുന്നതായിട്ട് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഈ ഡാമിൻ്റെ ഒരു പരമാവധി സംഭരണ ശേഷി എന്ന് പറയുന്നത് 84.75 മീറ്ററാണ്. ഇവിടെ വന്നിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറയുന്നതാണ്. ഇവിടെ ആണെങ്കിൽ സിംഹത്തിൻ്റെ ഒരു സഫാരി പാർക്കുണ്ട്, ബോട്ട് യാത്ര ചെയ്യാം, മാനിൻ്റെ ഒരു ഉദ്യാനമുണ്ട്, പിന്നെ മുതല വളർത്തൽ കേന്ദ്രമുണ്ട്, ചെറിയൊരു വന്യജീവി സംരക്ഷണ കേന്ദ്രം കൂടിയാണിത്. പിന്നെ തടാക ഉദ്യാനം, നീന്തൽ കുളം, നമുക്കിങ്ങനെ ഏറുമാടം പോലെ അതിന് കയറി ഇങ്ങനെ നോക്കാനൊക്കെ പറ്റും. പിന്നെ കാളിപ്പാറ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു ക്ഷേത്രം നമുക്ക് അങ്ങ് ദൂരെയായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും, ഒരു മലയുടെ മുകളിലായിട്ട്. പിന്നെ ഉദ്യാനം, പിന്നെ അവിടെ കുറേ ഇങ്ങനെ ശില്പങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് വേറെയുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഡാമിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഡാമിൻ്റെ ഒരു ഷട്ടറാണ്. എനിക്ക് ഒരു ഷട്ടറേ ഇവിടെ കാണാൻ പറ്റുള്ളൂ, ഒരു ഷട്ടറേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ ചങ്ങലയും ലിവറും ഒക്കെ ഉണ്ട്. എനിക്ക് പെട്ടെന്ന് ഇത് കണ്ടപ്പം മറ്റേ ഈ idukki dam 2018 സിനിമ അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഓടി വന്നത്. അത്രയ്ക്ക് വലിയ ലിവറാണ് ഈ ഡാമിലുള്ളത്. പക്ഷെ മറ്റേ വശത്തൂടെ ഒരു വലിയൊരു റൗണ്ടിലൂടെ വെള്ളം പോകുന്നുണ്ട് നല്ലൊരു ഫോഴ്സിന്. അതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. അതിനെപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ വെള്ളം അതിഭയങ്കര ഫോഴ്സിലാണ് അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡാമെല്ലാം കണ്ടു കഴിഞ്ഞ് ഇനി താഴേക്ക് ഇറങ്ങി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ വെള്ളം ഇങ്ങനെ വരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിതാണ്. നല്ല ഫോഴ്സിലാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു പാലം പോലെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ, AC-ക്കകത്ത് നിൽക്കുമ്പോൾ ഈ വെള്ളത്തിൻ്റെ ഫുള്ളിങ്ങനെ പുക പോലെ നമ്മുടെ ദേഹത്ത് വന്നിങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പം നല്ല തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്. ഒരുപാട് പേര് അത് ആസ്വദിക്കാൻ വേണ്ടി അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വീട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിയിൽ നിന്ന് നല്ല ഒരു മഴ പെയ്തു, നല്ല അസലൊരു മഴ. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊന്നും ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.